Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അൻപത് ബഷീർ ദിന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ബഷീർ ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ ഒന്നാമതെത്താനായി സഹായിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ബഷീറിൻ്റെ ഏതു കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുണ്ടായിരുന്നത്? ഉത്തരം പാത്തുമ്മായുടെ ആട്. ബഷീർ ഒരു നാടകം രചിച്ചിട്ടുണ്ട്. ഏതാണത്? ഉത്തരം കഥാബീജം. സാഹിത്യരംഗത്ത് ഏറെ വിമർശനങ്ങളുണ്ടാക്കിയ ഒരു കൃതി? ഉത്തരം ശബ്ദങ്ങൾ. ഏതാണ് ബഷീറിൻ്റെ ആദ്യ കൃതിയായി കരുതിപ്പോരുന്നത്? ഉത്തരം പ്രേമലേഖനം. ആത്മകഥാപരമായ ബഷീർ കൃതി? ഉത്തരം ഓർമ്മയുടെ അറകൾ. ചോദ്യോത്തരങ്ങളായി പ്രസിദ്ധീകരിച്ച ബഷീർ കൃതിയേത്? ഉത്തരം നേരും നുണയും. ഏത് വർഷമാണ് ബഷീറിന് പത്മശ്രീ ലഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ. ബഷീർ the man documentary സംവിധാനം ചെയ്തത്? ഉത്തരം എം എ റഹ്മാൻ. ബഷീർ കൃതികൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരായിരുന്നു? ഉത്തരം റൊണാൾഡ് ഇ അഷർ. ബഷീറിൻ്റെ എഡിയെ എന്ന ഓർമ്മക്കുറിപ്പുകൾ സമാഹരിച്ചത് ആരാണ്? ഉത്തരം ഫാബി ബഷീർ. ബഷീറിൻ്റെ ജീവചരിത്രമായ വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ചത് ആര്? ഉത്തരം ഇ എം അഷ്റഫ്. ബഷീറിനെ സുൽത്താൻ എന്ന് വിളിച്ചത് ആരായിരുന്നു? ഉത്തരം ബഷീർ തന്നെ. ചങ്ങമ്പുഴയെ ചിത്രകാരനായി സങ്കൽപ്പിച്ച് ബഷീർ ഒരു കഥ എഴുതിയിട്ടുണ്ട്. ഏതാണത്? ഉത്തരം ഒഴിഞ്ഞ വീട്. ഒന്നും ഒന്നും ചേർന്നാൽ എത്രയെന്നാണ് ബഷീറിൻ്റെ കഥാപാത്രം മജീദ് ഉത്തരം തരുന്നത്?
ഉത്തരം ഇമ്മിണി ബല്യ ഒന്ന്. മതിലുകൾ എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം? ഉത്തരം പത്മശ്രീ. ബഷീറിന് പത്മശ്രീ ലഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ അവാർഡ് പങ്കിട്ട സാഹിത്യകാരി? ഉത്തരം ബാലാമണി അമ്മ. മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി അഭിനയിച്ചത്? ഉത്തരം മമ്മൂട്ടി. ബാല്യകാലസഖി എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തതാര്? ഉത്തരം പി ഭാസ്കരൻ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മാതാപിതാക്കൾ ആരെല്ലാം? ഉത്തരം കായി അബ്ദുറഹിമാൻ, കുഞ്ഞാഞ്ഞുമ്മ. ബഷീർ എഴുതുമ്പോൾ വാക്കുകൾ വിറച്ചിരുന്നു എന്ന് സമർത്ഥിച്ച നിരൂപകൻ? ഉത്തരം എം എൻ വിജയൻ. ബഷീർ എഴുതിയ തിരക്കഥ ഏതാണ്? ഉത്തരം ഭാർഗവി നിലയം. ഏകാന്തവീഥിയിലെ അവധൂതൻ എന്നു ബഷീറിനെ വിശേഷിപ്പിച്ചതാര്? ഉത്തരം ഡോക്ടർ എം കെ സാനു. എൻ്റെ ഹൃദയത്തിലെ കാലപുരുഷനെ പോലെ വളർന്നു നിൽക്കുന്ന വ്യക്തിയാണ് ബഷീർ, ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാര്? ഉത്തരം എം ടി വാസുദേവൻ നായർ. പെൺമക്കൾ ഒന്നിനെയെങ്കിലും ജീവനോടെ വെച്ചേക്കാമോ എന്ന ചോദ്യത്തിൽ അവസാനിക്കുന്ന ബഷീറിൻ്റെ നോവലേത്?
ഉത്തരം മുച്ചീട്ടുകാരൻ്റെ മകൾ. വായിച്ചേ തീരൂ എന്നു തീർത്തു പറയേണ്ടുന്ന ഒരു സമാഹാരം എന്ന് സി ജെ തോമസ് വിശേഷിപ്പിച്ച കൃതി? ഉത്തരം വിഡ്ഢികളുടെ സ്വർഗം. അനന്തമായ പ്രാർത്ഥനയാകുന്നു ജീവിതം കൃതിയേത്? ഉത്തരം അനർഘനിമിഷം. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ. ബഷീറിൻ്റെ ജന്മസ്ഥലമായ തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? ഉത്തരം കോട്ടയം. ബഷീർ ജീവിച്ച നാടായ ബേപ്പൂർ ഏത് ജില്ലയിലാണ്? ഉത്തരം കോഴിക്കോട്. ബഷീറിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം ബഷീറിൻ്റെ എഡിയെ. ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവൽ? ഉത്തരം പ്രേം പാറ്റ. ബേപ്പൂർ സുൽത്താന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം? ഉത്തരം സോജാ രാജകുമാരി. സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന ബഷീർ കഥ ഏത്? ഉത്തരം ഭൂമിയുടെ അവകാശികൾ. പൂവൻപഴം ബഷീറിൻ്റെ ചെറുകഥയാണ്. ഇതേ പേരിൽ ചെറുകഥ എഴുതിയ മറ്റൊരു പ്രശസ്ത മലയാള സാഹിത്യകാരൻ? ഉത്തരം കാരൂർ നീലകണ്ഠപിള്ള. സ്ത്രീകളുടെ ഹാൻഡ്ബാഗിന് പ്രേമലേഖനത്തിലെ കഥാപാത്രമായ കേശവൻ നായർ ഉപയോഗിക്കുന്ന പേര്? ഉത്തരം ഡുങ്കുടു തഞ്ചി. യുദ്ധത്തിനെന്തിനാ പുല്ല് എന്ന പ്രശസ്ത പ്രയോഗം ഏതു കഥയിൽ നിന്നാണ്? ഉത്തരം മരണത്തിൻ്റെ നിഴലിൽ. പാത്തുമ്മായുടെ ആട് ആദ്യം ഭക്ഷിച്ച ബഷീർ കൃതി ഏത്? ഉത്തരം ബാല്യകാലസഖി. തുടർന്ന് ശബ്ദങ്ങളും ഭക്ഷിച്ചു. ഭാർഗവീ നിലയം എന്ന സിനിമയ്ക്ക് ആധാരമായ ചെറുകഥ?
ഉത്തരം നീലവെളിച്ചം. ബാല്യകാലസഖിയുടെ ആദ്യ പതിപ്പിൻ്റെ കവർ ചിത്രം വരച്ചത് ആരായിരുന്നു? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. പത്മശ്രീ മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്തത് ഒരു ബഷീർ കൃതിയുടെ ചലച്ചിത്രാവിഷ്കാരത്തിലൂടെയായിരുന്നു. ഏതാണ് ആ കൃതി? ഉത്തരം മതിലുകൾ. ഉജ്ജീവനം മാസികയിലെഴുതാൻ ബഷീർ സ്വീകരിച്ച തൂലികാനാമം? ഉത്തരം പ്രഭ. ബഷീറിൻ്റെ പ്രഥമ കഥ? ഉത്തരം എൻ്റെ തങ്കം. എന്നാണ് ബഷീർ ചരമമടഞ്ഞത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിന്. ഏതാണ് ബഷീറിൻ്റെ ആദ്യ നോവൽ? ഉത്തരം ജീവിത നിഴൽപ്പാടുകൾ. തൻ്റെയൊരു സഹപ്രവർത്തകനെക്കുറിച്ച് ഒരു ഗ്രന്ഥം തന്നെ ബഷീർ രചിച്ചിട്ടുണ്ട്. ആരാണ് അദ്ദേഹം? ഉത്തരം എം പി പോൾ. ജയിൽ മോചിതനായ ശേഷം ബഷീർ എറണാകുളത്ത് സ്ഥാപിച്ച ബുക്ക് സ്റ്റാൾ? ഉത്തരം സർക്കിൾ ബുക്ക് സ്റ്റാൾ. ബഷീറിനെക്കുറിച്ച് എം കെ സാനു രചിച്ച ഗ്രന്ഥം? ഉത്തരം ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ. ബഷീറിൻ്റെ വിവാഹ ചടങ്ങിൽ വിവാഹമംഗളാശംസകൾ എന്ന കവിത എഴുതി പാടിയ വ്യക്തി? ഉത്തരം പി ഭാസ്കരൻ. അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു ക്വിസ് വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. കാരണം എല്ലാ ക്വിസ് മത്സരങ്ങളിലും ആവർത്തിച്ച് ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ക്വിസ് മത്സരത്തിൽ ഏത് വിജയം കരസ്ഥമാക്കാൻ സാധിച്ചു എന്നുള്ളത് കൂടി നമ്മളെ അറിയിക്കുക. Okay, thank you for watching.